ഇന്ന് നമുക്ക് ഈ ഒരു ഡിസൈൻ വരക്കാൻ പഠിച്ചാലോ? അപ്പം നമ്മുടെ ചൂണ്ടുവിരലിൻ്റെ താഴെ കുറച്ച് സ്പേസ് ഇട്ടിട്ട് അതിൻ്റെ താഴെ ഭാഗത്ത് ഇതേപോലെ സ്പൈറൽ വരക്കുക. എന്നിട്ട് അതുമാതിരി റാൻ്റെ ഷേപ്പിലുള്ള അങ്ങനത്തെ പെറ്റൽസിലുള്ള ഒരു ഫ്ലവർ വരക്കുക. അതിനുശേഷം അതിൻ്റെ മേലെ കുറച്ച് സ്പേസ് ഇട്ടിട്ട് ഇതേപോലെ വീണ്ടും സ്പൈറൽ വരക്കുക. ഈ സെയിം ഫ്ലവറിനെ അവിടെ വരച്ചു കൊടുക്കുക. അപ്പം നമ്മൾ മേലത്തെ ഫ്ലവർ വരക്കുമ്പോൾ അതിൻ്റെ പെറ്റൽ വരക്കാനുള്ള ഒരു സ്പേസ് വിട്ടാൽ മതി കേട്ടോ. അതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കവിടെ സ്പൈറലോ വേറെ ഏതെങ്കിലുമൊക്കെ എലമെൻറ്റ് വെച്ചിട്ട് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കും ചെയ്യാം. അപ്പോൾ മൂന്ന് ഫ്ലവർ വരുന്ന രീതിക്ക് ഈ രണ്ട് ഫ്ലവറിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഒരു ഫ്ലവറും കൂടിയും വരക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഫ്ലവർ ഫുള്ളായിട്ട് നിൽക്കാനുള്ള ഒരു ഗ്യാപ്പ് ഉണ്ടാവില്ല. ഈ രണ്ട് ഫ്ലവറിനെയും ടച്ച് ചെയ്തിട്ട് വേണം കേട്ടോ സ്പൈറൽ വരക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ സ്പൈറലിൻ്റെ മേലെ ഇതേപോലെ നമ്മൾ താഴെ വരച്ചിട്ടുള്ള ഫ്ലവേഴ്സിന് കൊടുത്ത അതേ പെറ്റൽസ് ഇവിടെ വരച്ചു കൊടുക്കുക. എന്നിട്ട് ആ മറ്റേ ആദ്യം വരച്ച രണ്ട് ഫ്ലവേഴ്സ് തമ്മിലുള്ള ഗ്യാപ്പില്ലേ, അതിൻ്റെ ഉള്ളിൽ ഇതേപോലെ ഒരു സ്പൈറലും കൂടി വരച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ഫില്ല് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ സ്പേസ് നിൽക്കുമ്പോൾ ഒരു വൃത്തികേടായിട്ട് നിൽക്കും. അതിന് വേണ്ടിയിട്ട് ആ ഒരു സ്പൈറൽ വെച്ചിട്ട് തന്നെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഈ ഫ്ലവേഴ്സിൻ്റെ ഔട്ട്ലൈനൊക്കെ ഒന്നും കൂടെ ഇങ്ങനെ ബോൾഡാക്കി കൊടുക്കുക കേട്ടോ. ബോൾഡാക്കി കൊടുക്കുമ്പോൾ താ ഇതേമാതിരി നമ്മുടെ പെറ്റലിൻ്റെ തുടക്കം അതേപോലെ ആ പെറ്റൽ അവസാനിക്കുന്ന ആ ഒരു ഭാഗം ഉണ്ടാവില്ലേ, അവിടെ വളരെ തിന്നായിട്ടും കട്ടില്ലാതെയും പിന്നെ ഇങ്ങനെ പെറ്റൽ മേലെ മേലേക്ക് വരക്കും തോറും കട്ടിയിലും വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ വരച്ചിട്ടുള്ള ഫ്ലവേഴ്സ് ഇല്ലേ, അതിൻ്റെ ചുറ്റിലും നമ്മൾ സ്പൈറലും ഹംസും വെച്ചിട്ടുള്ള ഈ ഒരു ഫ്ലവറാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിനെ ടച്ച് ചെയ്തിട്ട് തന്നെ ഇങ്ങനെ ആ ഫ്ലവേഴ്സിന് ചുറ്റിലായിട്ട് ഇങ്ങനെ സ്പൈറലും ഹംസും വെച്ചിട്ടുള്ള ഫ്ലവർ വരച്ചു കൊടുക്കുക. അപ്പോൾ ഒരു ഫ്ലവർ വരച്ചിട്ട് അടുത്ത ഫ്ലവർ വരക്കുമ്പോൾ നമ്മൾ ആ ഹംസ് വരക്കാനുള്ള ഒരു സ്പേസ് വിട്ടിട്ട് വേണം കേട്ടോ സ്പൈറൽ വരക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇവിടെ ഒരു ഫ്ലവർ വരക്കുമ്പോൾ ആ സ്പൈറൽ വരക്കുമ്പോൾ നമ്മൾ കുറച്ച് സ്പേസ് വിട്ടിട്ടില്ല, അത് ആ ഹംസ് വരക്കാൻ വേണ്ടിയിട്ടുള്ള സ്പേസ് മാത്രമാണ് വിട്ടിട്ടുള്ളത്. അതല്ലാതെ അതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് വരാൻ പറ്റില്ല കേട്ടോ. നമ്മുടെ ഒരു ഇതനുസരിച്ചിട്ട് ഇതേപോലെ സ്പേസ് വിട്ടിട്ട് വേണം വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ ഫ്ലവേഴ്സിന് ചുറ്റിലും ഇതേപോലെ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ കുറച്ച് സ്പീഡാക്കി വിടുന്നുണ്ട്. ഇനിയില്ലേ ഈ ഹംസ് വെച്ചിട്ടുള്ള ലാസ്റ്റ് ഫ്ലവറാണ് കേട്ടോ വരക്കുന്നത്. ഇനി ഈ ഫ്ലവറിൻ്റെ അവിടുന്ന് നമ്മൾ നമ്മുടെ തള്ളവിരലില്ലേ ആ ഭാഗത്തേക്ക് ഇതേപോലെ വീണ്ടും ഈ നമ്മൾ ആദ്യം വരച്ചിട്ടുള്ള ആ റോസ് ഫ്ലവർ വരച്ചിട്ട് ഇങ്ങനെ ആ ഫിംഗർക്കാണ് കൊണ്ടുപോകണത് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് വരച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം വരച്ചിട്ടുള്ള ആ റോസ് ഫ്ലവർ തന്നെയാണ് കേട്ടോ ഇവിടെ വരച്ചു കൊടുക്കുന്നത്. ആ ഒരു ഡിസൈൻ ഈ ഒരു ഫിംഗർക്ക് കൊണ്ടുപോവാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ നേരത്തെ വരച്ച പോലെ തന്നെ ആ ഫ്ലവേഴ്സ് വരച്ചതിന് ശേഷം അതിൻ്റെ ഔട്ട്ലൈൻ ഇതേപോലെ ഒന്ന് ബോൾഡ് ചെയ്ത് കൊടുക്കണം കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഏറ്റവും മേലെ വരച്ചിട്ടുള്ള ഫ്ലവറില്ലേ, അതിൻ്റെ മേലായിട്ട് വീണ്ടും ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരച്ചു കൊടുക്കുക. അപ്പോൾ ചിലപ്പോൾ ആ ഫ്ലവറിന് ഇപ്പുറത്തും കുറച്ച് സ്പേസ് ഇങ്ങനെ ഫിംഗറിലുണ്ടാവും, കാരണം ആ ഫിംഗർ കുറച്ച് വീതി ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഇപ്പുറത്തും ഒരു ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവറും കൂടി വരച്ചിട്ട് ആ രണ്ട് ഫ്ലവറിൻ്റെയും ഗ്യാപ്പ് വരുന്ന ആ ഒരു ഭാഗത്ത് ഇതേപോലെ ലീഫും കൂടി വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഫിംഗറിൽ ഇത്ര ഡിസൈനേ കൊടുക്കണുള്ളൂ. ഇനിയില്ല നമ്മൾ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവേഴ്സൊക്കെ വരച്ചില്ല, അതിൻ്റെ ഇടയിൽ വരുന്ന ഇങ്ങനത്തെ ഗ്യാപ്പിൽ ഇങ്ങനത്തെ ലീഫ് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ മൂന്ന് ലെയറുള്ള ലീഫാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. ബാക്കി സ്പേസിലൊക്കെ രണ്ട് ലെയറുള്ള ലീഫ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ വരുന്ന ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവറും അതേപോലെ ഡോട്ടും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗ്യാപ്പിലൊക്കെ ഇതേപോലെ മൂന്ന് ലീഫ് മാത്രം വെച്ചിട്ടുള്ള ഒരു ലീഫും കൂടെ ഡിസൈനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഫിംഗറിലേക്കുള്ള ഡിസൈനാണ് കേട്ടോ. അപ്പം മറ്റേ ഹംസും വന്ന് ഇങ്ങനെ ഒരു ചെരിഞ്ഞിട്ടൊരു നാല് ലൈന് ഇങ്ങനെ അടുപ്പിച്ചിട്ട് വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്തെ ലൈനൊന്ന് തിന്നി ചെയ്ത് കൊടുക്കുക കേട്ടോ, കട്ടി കൂട്ടി കൊടുക്കുക. അതിനുശേഷം ഏറ്റവും മേലുള്ള ഒരു ലൈനുമ്മ നമ്മൾ ഹംസ് വരച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. ഹംസ് വരച്ചതിന് ശേഷം മേലത്തെ ലൈനിൽ വീണ്ടും സ്പൈറൽ വരച്ചിട്ട് അതുമേ ഹംസ് വരച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം അതിൻ്റെ മേലെ ഇതേപോലെ രണ്ട് സ്പൈറലും കൂടെ വരച്ചു കൊടുക്കുക. സ്പൈറൽ വരച്ചതിന് ശേഷം ബാക്കിയുള്ള ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവറില്ലേ അതിൻ്റെ ഭാഗത്ത് ഇതേപോലെ ഡോട്ട്സ് ഇട്ടിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
കൊടുക്കുന്നുണ്ട്.
ഇനി ആ സ്പൈറലിൻ്റെ ഇടയിൽ വരുന്ന ആ ഒരു ഗ്യാപ്പിൽ ഇതേപോലെ ലീഫും കൂടെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ആ ലീഫിൻ്റെ മേലെ ഇട്ട് ഇതേപോലെ ചെരിഞ്ഞിട്ട് നാല് ലൈൻസ് വരച്ചു കൊടുക്കുക. ഏറ്റവും മേലെ ലൈനുമ്മേ ഹംസ് വരച്ചു കൊടുക്കുക. അതിൻ്റെ സെൻറ്റർ ഭാഗം വരുന്ന ലൈനുമ്മ ഇതേപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഡിസൈൻ വരച്ചതിൻ്റെ ഇപ്പുറത്ത് കുറേ സ്പേസില്ല, അവിടെ ഇതേപോലെ അടുപ്പിച്ചിട്ട് രണ്ട് സ്പൈറൽ വരച്ചു കൊടുക്കുക കേട്ടോ. ആ രണ്ട് സ്പൈറലിൻ്റെ ഇടയിൽ ഇതേപോലെ ലീഫ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. മേലെയും താഴെയും വരുന്ന ഒരു ഗ്യാപ്പിൽ ഇതേപോലെ ലീഫ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ആ ഒരു ഡിസൈൻ്റെ മേലെ കുറച്ച് സ്പേസ് ഇട്ടിട്ട് അതിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ ആയിട്ട് ഇതേപോലെ വീണ്ടും ആ സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഡിസൈൻസ് വെച്ചിട്ട് ബാക്കിയുള്ള ഒരു സ്പേസ് മൊത്തം നമ്മൾ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം വരച്ചിട്ടുള്ള ആ ഈ ഒരു ഇങ്ങനത്തെ ഡിസൈൻ ഇല്ലേ, ആ ഒരു ഡിസൈനെ സെൻറ്റർ ഭാഗത്തേക്ക് ആക്കിയിട്ട് വേണം ഇനി ഇങ്ങനത്തെ ഒരു ഡിസൈൻ വരക്കുമ്പോൾ അതിൻ്റെ അപ്പുറത്ത് സ്പേസിൽ വരക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇനി ഈ ഒരു ഡിസൈൻ വരക്കൽ കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം വരച്ചിട്ടുള്ള ഒരു ഡിസൈൻ ഇല്ലേ, അതിനെ ഈ രണ്ട് ഡിസൈനിൻ്റെ സെൻറ്റർ ഭാഗത്ത് നിൽക്കുന്ന രീതിക്ക് വേണം അടുത്ത ഡിസൈൻ വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ ഒരു ഡിസൈൻ ഇങ്ങനെ ഈ ഒരു ടൈപ്പിൽ ഇങ്ങനെ ഫിംഗേഴ്സിൽ വരെ ഫിംഗേഴ്സ് വരെ വരച്ചെടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഇവിടുന്ന് വീഡിയോ ഇനി സ്പീഡാക്കി വിടുന്നുണ്ട്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലെയുള്ള വീഡിയോസിന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ആക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ഔട്ട് വരുന്നത്.